നമസ്കാരം, ഞാൻ doctor Saneesh Babu, consultant scientist, Aswini Diagnostic Service, Kozhikode. ഇന്ന് ലോക ക്ഷയരോഗ ദിനം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഡോക്ടർ റോബർട്ട് കോച്ച് ഇന്നേ ദിവസമാണ് ഇത് ലോകത്തോട് അനൗൺസ് ചെയ്തത്. അതിൻ്റെ ആദരവ് സൂചകമായിട്ടാണ് എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിനാലിന് ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കപ്പെടുന്നത്. ക്ഷയരോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗി ചുമയ്ക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണു വായുവിലേക്ക് എത്തപ്പെടുകയും സാഹചര്യങ്ങൾക്കനുസരിച്ച് വായുവിൽ കുറച്ച് ദിവസങ്ങളോളം തങ്ങി നിൽക്കാനും ഈ രോഗാണുവിന് സാധിക്കുന്നതാണ്. മറ്റൊരാൾ ശ്വസിക്കുമ്പോൾ ആരോഗ്യമുള്ള വ്യക്തിയുടെ ശ്വാസകോശത്തിലേക്ക് ഈ രോഗാണു എത്തപ്പെടുകയും അവിടെ രോഗമുണ്ടാവാൻ കാരണമാവുകയും ചെയ്യപ്പെടുന്നു. ക്ഷയരോഗത്തിൻ്റെ രോഗലക്ഷണങ്ങൾ: നെഞ്ചുവേദന, രക്തത്തോടു കൂടിയ കഫം, ക്ഷീണം, വിശപ്പില്ലായ്മ, ശരീരഭാരം കുറയുക, വിറയൽ, പനി. മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ കൂടെയുള്ള ആർക്കെങ്കിലും കാണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെയോ അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെയോ സമീപിക്കുകയും ശരിയായ പരിശോധന നടത്തി രോഗനിർണയം നടത്തേണ്ടതാണ്. ഇനി രോഗനിർണയം നടത്തി രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ചാലും പേടിക്കാനൊന്നുമില്ല. ഈ രോഗം ഇപ്പോൾ പരിപൂർണമായും ഭേദപ്പെടുത്താവുന്നതാണ്. ഇതിനായി ശരിയായ മരുന്നുകൾ കൃത്യമായ അളവിൽ കൃത്യമായ കാലഘട്ടത്തിൽ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രോഗം പരിപൂർണമായും ഭേദപ്പെടുത്താവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും ഒരു വലിയൊരു വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്.